സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് mangallyamthanthunanena. പരമ്പരയിൽ നിധി എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഗോപിക ചന്ദ്രനായിരുന്നു. ഇപ്പോൾ ഇത് നടി പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത് പരമ്പരയിലേക്ക് നിധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പുതിയൊരു നടി രംഗപ്രവേശം എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് mangallyamthanthunanena. പരമ്പരയിൽ നിധി എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഗോപികയായിരുന്നു. നടിക്ക് പെട്ടെന്ന് ഭർത്താവിനോടൊപ്പം വിദേശത്തേക്ക് പോകേണ്ടി വന്നു. എന്നേക്കുമായി അഭിനയം നിർത്തിയാണ് ഗോപിക ഭർത്താവിനോടൊപ്പം അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ പരമ്പരയിലേക്ക് പുതിയൊരു നടി എത്തുകയും ചെയ്തു. നിന്നിഷ്ടം എന്നിഷ്ടം, പളുങ്ക് എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ ജൂലിയാണ് mangallyamthanthunanena എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലേക്ക് നിധി എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയത്. ഇതിനോടകം തന്നെ നിരവധി ആരാധകരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. പുതിയ നിധിയെ സ്വീകരിച്ചു കഴിഞ്ഞു ആരാധകർ എന്ന് വേണം പറയാൻ. നിന്നിഷ്ടം എന്നിഷ്ടം, പളുങ്ക്, അനിയത്തിപ്രാവ്, ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സ്നേഹക്കൂട്ട് എന്ന പരമ്പരയിലും ജൂലി അഭിനയിക്കുന്നുണ്ട്. എന്നാൽ ഇതാദ്യമായിട്ടാണ് ഒരു നായികയായിക്കൊണ്ടുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ജൂലി എത്തുന്നത്. ജൂലി നിധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് കാണാൻ ആരാധകരും ആകാംക്ഷയിലാണ്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ mangallyamthanthunanena എന്ന പരമ്പരയിലേക്ക് ജൂലിയാണ് ഇനി മുതൽ നിധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുക. നിധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്ന ജൂലിയെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.